ഈ കലോത്സവ നഗരിയെ നോക്കിക്കാണുമ്പോൾ ഇവിടെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഉണ്ട്. നമ്മുടെ ഇപ്പോൾ നിയമപാലകരാണെങ്കിലും അഗ്നിരക്ഷാ സേനകളാണെങ്കിലും മറ്റ് ഹെൽത്തിന്റെ ആൾക്കാരാണെങ്കിലും എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വന്നാൽ, എന്തെങ്കിലും അപകടങ്ങൾ വന്നാൽ അവിടെ ഓടിയെത്താൻ, അത്രയും മനസാന്നിധ്യത്തോടെ അവിടെ ഓടിയെത്താൻ നമ്മുടെ അഗ്നിരക്ഷാ സേന തന്നെയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഇപ്പോൾ ഇവിടെ പയ്യന്നൂർ അഗ്നിരക്ഷാ സേനയല്ലേ ഇത്? പയ്യന്നൂരല്ലേ അല്ലേ?
അതെ അതെ
അതെ സർ. അപ്പോ എന്ത് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു കലോത്സവ നഗരി ഇപ്പൊ രണ്ടാം ദിനമായി നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം തുടങ്ങിയിട്ട്, അപ്പോ എങ്ങനെയാണ് അതിന്റെ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
അതെ, അതിവിടെ അഗ്നിശമന സേനയുടെ ഭാഗമായിട്ട് പയ്യന്നൂർ അഗ്നി രക്ഷാ നിലയത്തിൽ നിന്നുള്ള ഒരു വാഹനവും 6 ജീവനക്കാരും അടങ്ങുന്ന ഒരു ക്രൂ ആണ് ഇവിടെ എപ്പോഴും പ്രവർത്തന സന്നദ്ധരായിട്ട് നിലകൊള്ളുന്നത്. അതുകൂടാതെ ധാരാളം വേദികൾ നഗരത്തിൽ പല ഭാഗത്തായിട്ടുള്ളതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഈ ഒരു വാഹനം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓടിയെത്താനുള്ള രീതിയിലാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ നമ്മുടെ സിവിൽ ഡിഫൻസ് ആപദാമിത്ര വളണ്ടിയർ സേന ഉണ്ട്. അത് ജില്ലയിൽ നിന്നുള്ള 10-75ഓളം വളണ്ടിയർ സേനാംഗങ്ങൾ വിവിധ ഘട്ടങ്ങളിലായിട്ട് വിവിധ സ്റ്റേജുകളിൽ സേവന സന്നദ്ധരായി നിലകൊള്ളുന്നുണ്ട് അവരുടെ യൂണിഫോമിൽ. അങ്ങനെ മൊത്തം എന്തൊരു അപകട സ്ഥിതി വന്നു കഴിഞ്ഞാലും അതിനെ ആ തുടക്കത്തിൽ തന്നെ തടയിടുന്നതിനും അമർച്ച ചെയ്യുന്നതിനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് ആപദാമിത്ര അംഗങ്ങളും ഇവിടെ സജ്ജരായി നിൽക്കുന്നത്.
ഏകദേശം എത്ര മെമ്പേഴ്സ് ഉണ്ടാവും ഇപ്പൊ നിലവിലിവിടെ?
ഇപ്പോൾ അഗ്നിരക്ഷാസേനയിൽ നമ്മൾ 6 പേരാണ് ഒരു യൂണിറ്റ് ഉള്ളത്. അതുകൂടാതെ വിവിധ നിലയങ്ങളിലുള്ള അംഗങ്ങളും സിവിൽ ഡിഫൻസ് അംഗങ്ങളും കൊണ്ട് 25ഓളം പേര് ഓരോ ദിവസവും സേവന സന്നദ്ധരായി വിവിധ സ്റ്റേജുകൾക്കരികിലുണ്ടാകും. അത് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ ഏതൊരു രീതിയിലുള്ള സഹായവും ഒരു കുട്ടിക്കോ അല്ലെ രക്ഷകർത്താവിനോ അല്ലെങ്കിൽ ഇതിന്റെ ഒഫീഷ്യൽസിനോ ആവശ്യമായി വന്നു കഴിഞ്ഞാലും ഉടനടി ചെയ്യാവുന്ന രീതിയിൽ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മളിവിടെ സന്നദ്ധരാക്കി നിർത്തിയിട്ടുള്ളത്.
എന്തായാലും നമുക്ക് നമ്മുടെ സേവന സന്നദ്ധമായി നിൽക്കുന്ന നമ്മുടെ സേനയിലെ അംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം. അതെ
സാറിന്റെ പേരെന്ന് പറയാമോ?
എൻ്റെ ഒരു PV Prakash Kumar, Payyanur fire and rescue സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറാണ്.
ആ ആ
അതെ.
എൻ്റെ പേര് Gokuldas, assistant station officer.
ഏതൊരു സേനയുടെയും ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഒഫീഷ്യൽസ് ആണ്. അപ്പൊ അവരെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറിന് ആ
എൻ്റെ പേര് Dhanesh, fire and rescue officer.
Fire rescue ഓഫീസറല്ലേ? സാറിന്റെ സ്ഥലം എവിടെയാ?
ഞാൻ കരിവെള്ളൂർ കുണിയൻ.
കരിവള്ളൂർ. ആ, കരിവള്ളൂർ കുണിയൻ സ്വദേശി കൂടിയാണ് അല്ലേ? സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് സനീഷ്.
സനീഷ് അല്ലേ? എവിടെയാണ് സ്ഥലം?
ഞാൻ പാടിച്ചാൽ.
എവിടെയാ? പാടിച്ചാലാണല്ലേ? സാറിന്റെ പേര്?
എൻ്റെ പേര് സുമേഷ്.
ആ, ചന്ദേര.
ഞാൻ ചന്ദേര സ്വദേശിയാണ്.
രാമചന്ദ്രൻ. രാമചന്ദ്രൻ.
മുത്തത്തി.
സാറിന്റെ പേര്?
ജിനോ. ജിനോ ആലപ്പുഴ, ആലപ്പുഴ.
ജിഷ്ണു.
കണ്ടിട്ട് യങ്ങാണല്ലോ. എത്ര വർഷമായി ഫയർഫോഴ്സിൽ ചേർന്നത്?
ഒരു വർഷം ആവുന്നുള്ളൂ. ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ? അപ്പോ എന്താണ് ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഫയർഫോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അല്ലേ? അപ്പൊ ഇതുവരെ ഈ ഒരു വർഷത്തിനിടയിൽ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവം ഓർക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്തിട്ട്.
ആ, ഒരാഴ്ചയായിട്ടുള്ളൂ അല്ലേ?
അതെ.
നമുക്കറിയാം, അഗ്നിശമന സേന എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി എത്തുന്നത്. സാർ, നമ്മുടെ പയ്യന്നൂർ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഏറ്റവും വലിയ ഓപ്പറേഷൻ ഏതായിരുന്നു സത്യം പറഞ്ഞാൽ?
പയ്യന്നൂർ കേന്ദ്രത്തിന് നേതൃത്വത്തിൽ അടുത്ത് നടന്നതെന്ന് പറഞ്ഞാൽ പയ്യന്നൂർ നഗരത്തിലെ ഷോപ്രിക്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മാള് ിലുണ്ടായ ഒരു വൻ തീപിടുത്തമാണ്. അത് വളരെ ശ്രമകരമായി മാധ്യമങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവമാണ്. വളരെ സാഹസികമായിട്ട് ശ്രമകരമായിട്ടാണ് നമ്മൾ, കാരണം ബിൽഡിങ്ങിനകത്ത് മൂന്നാം നിലയിലാണ് വലിയ തീപിടുത്തം ഉണ്ടായി. 2 കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. പക്ഷെ നമ്മുടെ സമയോചിതമായ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഏകദേശം 4 കോടിയോളം രൂപയുടെ വസ്തുക്കൾ രക്ഷിക്കാനും സാധിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ഒരു 5-6 മണിക്കൂറോളം തുടർച്ചയായിട്ട് പയ്യന്നൂരും അതുപോലെ സമീപത്തുള്ള മറ്റ് ഫയർ സ്റ്റേഷനുകളും ചേർന്ന് നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ പഴയങ്ങാടിൽ പുതിയങ്ങാടി ബീച്ചിലുണ്ടായ അമോണിയ വാതക ചോർച്ച, നട്ടുച്ച സമയത്ത് മാരകമായിട്ടുള്ള അമോണിയ ലീക്കായിട്ട് പരിസരവാസികളിൽ പരിഭ്രാന്തി ഉണ്ടാകുകയും വളരെയധികം ആൾക്കാർക്ക് ദേഹാസ്വാസ്ഥ്യവും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തെടുത്ത് നേരെ പോയിട്ട് അത് വളരെ സാഹസികമായിട്ടാണ് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ പിലാത്തറയ്ക്കടുത്ത് ആസിഡ് ലോറി മറിഞ്ഞിട്ട് സൾഫ്യൂരിക് ആസിഡ് പടർന്ന ഒരു സംഭവം ഉണ്ടായി. അതും കിലോമീറ്ററോളം അകലെയുള്ള ആൾക്കാർക്ക് വരെ അസ്വസ്ഥത ഉണ്ടാകുകയും നീറ്റലും വൊമിറ്റിങ്ങും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തതാണ്. അതും വളരെ സാഹസികമായിട്ട് അത് അടുത്ത് ചെന്ന് അതിൻ്റെ വാൽവ് അടയ്ക്കുകയും അതുപോലെ ലീക്ക് നിർത്തുകയും അത് ഒഴുകിപ്പടർന്ന ആസിഡ് നിർവീര്യമാക്കുകയൊക്കെ ചെയ്ത സംഭവം അടുത്തിടെയാണ്. ഇതൊക്കെ 2-3 മാസത്തിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ. പിന്നെ ചെറിയ ചെറിയ പ്രാദേശികമായ സംഭവങ്ങൾ ധാരാളം അഗ്നിശമന സേനയുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നതുണ്ട്. അതൊക്കെ ഇന്നുവരെ ഒരു പരാജയത്തിന്റെ രുചി അറിയാതെ വിജയകരമായി പൂർത്തിയാക്കിയ ഒരു യൂണിറ്റാണ് പ്രത്യേകിച്ച് പയ്യന്നൂർ അഗ്നിരക്ഷാസേന.
എന്തായാലും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപക്ഷെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ പുതിയങ്ങാടിയിലായാലും ഞാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ആസിഡ് ചോർച്ച നടന്ന സമയത്ത് Network Channel ഇന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ കൂടെ ഞങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ സേവനം എടുത്തു പറയേണ്ടതാണ് അല്ലേ ചാന്ദിനി?
അതെ അതെ, ഇവിടെ ഇപ്പോ ഈ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായിട്ട് 5 ദിവസങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്.
അല്ലേ?
അപ്പോ ഈ 2 ദിവസങ്ങളിൽ തന്നെ മൈന്യൂട്ടായിട്ട് ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഇവിടെ തന്നെ ഇവർ സന്നദ്ധരായിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നുന്നത് അല്ലേ നികേഷ് ചേട്ടാ?
ആ,
ഇവിടെ കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അഗ്നിവേഷിനൊപ്പം ചാന്ദിനി.
നികേഷ് താവോ.